ഹായ്, ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. സഫീസ് ഹോമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്റെ ഒരു പഴയ കാലം, പഴയ കാലം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു കുട്ടിക്കാലത്ത്, എന്നാൽ ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് വന്നത്. വേറെ കാര്യങ്ങളൊന്നുമല്ല. എല്ലാവരും പറയും, മിക്ക ആളുകളും പറയാറുണ്ട് പണ്ട് ടി വി കാണാൻ പോയ കഥ. അപ്പോൾ എനിക്കും ഉണ്ട് ടി വി കാണാൻ പോയ കഥ. ടി വി കാണാൻ പോയത് പക്ഷെ എല്ലാവരെയും പോലെ വേദനിപ്പിക്കുന്ന കഥയല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കഥയാണ് പറയാനുള്ളത്. ഇന്ന് ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കറണ്ടില്ല, കറണ്ടൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും അന്ന് ദൂരദർശൻ, അന്ന് ദൂരദർശനാണ്. ദൂരദർശൻ വരുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ തൊട്ട് താഴെ അവിടെ നാല് ആമക്കളാണ്. അമ്മ, മാമൻ, അമ്മയും മാമനും എന്ന് പറയുന്നത് അവർ ഹസ്ബൻഡും വൈഫുമാണ്. നമ്മളങ്ങനെ വിളിക്കല് കേട്ടോ. അമ്മ രാധയമ്മയും രായൻ മാമൻ, നമ്മളങ്ങനെ വിളിക്കല്. മാമനും അമ്മയും. നമ്മളെ വീടിന്റെ ചുറ്റാകെ വീടുകൾ, അതിൽ ചുറ്റാകെയിൽ നമ്മളെ വീടിന്റെ തൊട്ട് താഴെയുള്ള വീട്. മാമനിപ്പം ഇല്ല, അമ്മയുണ്ട്. അവർക്ക് നാല് ആമക്കളാണ്. സജീവണ്ണൻ, രാജീവണ്ണൻ, സുരേഷണ്ണൻ, രാജേഷണ്ണൻ. അവരങ്ങനെ നാലാണ്, നാല് പേര്. അപ്പോൾ ഇവർ മലയ്ക്ക് പോകുമ്പോഴൊക്കെ നമ്മളാണ്, നമുക്ക് അവിടെ നിന്നാണ് ഫുഡ്, കഞ്ഞി, അയ്യപ്പം കഞ്ഞിയൊക്കെ അല്ലേ, അയ്യപ്പം കഞ്ഞി ഒക്കെ ഭയങ്കര രസമാണ്. അപ്പം അവർ നാല് ആമക്കളാണ്. അപ്പം അവിടെയാണ് അവരൊരു ദൂരദർശന്റെ, എന്റെ ഓർമ്മയിൽ അവിടെ ഒരു ചെറിയ ടി വി, നമ്മുടെ black and white T V വാങ്ങിച്ചിട്ട് മറ്റേ ആൻറ്റിനെയൊക്കെ വെച്ച് അങ്ങനെ ഒരു ഒരു ടി വി മേടിച്ച് അപ്പം നമ്മൾ കാണാൻ പോകാറുണ്ട്. അന്ന് ശക്തിമാനൊക്കെ കാണാൻ പോകുന്ന സമയം, അപ്പം ശക്തിമാനൊക്കെ കാണാൻ പോകാറുണ്ട്. പിന്നെ ജയ് ഹനുമാൻ, മഹാവിഷ്ണുവിന്റെ ഒരു സീരിയല്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ചെല്ലുമ്പോഴില്ലേ ഓഫ് ചെയ്തിട്ടേ ഇല്ല. നമുക്ക് പിന്നെ ആ ആ സമയമുണ്ടല്ലോ, ഇപ്പം ഈ സമയത്ത് ഇന്നതാണ് ചിത്രഗീതം, പിന്നെ അതുപോലെ തന്നെ സിനിമ, ഞായറാഴ്ച സിനിമ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. തൊട്ട് താഴെ തന്നെ ഓഫ് ചെയ്തിട്ടേ ഇല്ല. ഇന്ന് ആ ആ നമ്മൾ ചെല്ലുന്ന ഒരു സമയം പോലും ആ ഇന്നിപ്പോൾ തീർന്ന് കഴിഞ്ഞ് നിങ്ങൾ പൊക്കോ അങ്ങനെയൊന്നും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടേ ഇല്ലാത്ത കുറച്ച് നാട്ടുകാരാണ് നമുക്കുള്ളത്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ വസന്തമ്മയുടെ വീട്ടിലാണ്. അവിടെ മാമൻ ഗൾഫിലാണ്, ശശിമാമൻ ഗൾഫിലാണ്. ശശിമാമനുണ്ട്, മാമൻ, അവിടെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു, അവിടെ ഒരു അച്ചാച്ചനുണ്ടായിരുന്നു. അമ്മാമ്മയും അച്ചാച്ചനും ശശിമാമന്റെ അമ്മയും അച്ഛനുമാണ്. നമ്മൾ മാമനെ മാമൻ എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, പേര് വിളിക്കാറില്ല. പിന്നെ വസന്തമ്മ, വസന്തമ്മ വസന്തമ്മയും തന്നെയാണ് വിളിക്കൽ. കാരണം എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള ഒരു വീടും കുറച്ച് നിന്നിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളെവിടെ പോയാലും അതുവഴി പോകും. അവിടെ ഇഷ്ടംപോലെ നെല്ലിക്ക പിടിക്കും കേട്ടോ. നല്ല ചുമന്ന നെല്ലിക്ക ഇങ്ങനെ തറയിൽ വീണ് കിടക്കും. നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ അടുത്ത അമ്മമ്മ വഴക്ക് പറയും കേട്ടോ. ഈ പിള്ളേർ സത്യം പറഞ്ഞാൽ നമ്മളവിടെ കിളച്ചിട്ടിരിക്കുന്ന സ്ഥലം നശിപ്പിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ടങ്ങനെ പറയുന്നതാണ്. നമ്മൾ പോയി പിച്ചി പറക്കിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഉപ്പിലിടും. ഇന്ന് ഇപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്നിടത്ത് പൈസ കൊടുത്ത് വാങ്ങണം. നെല്ലിക്കയൊക്കെ കിട്ടണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങണം. മുമ്പൊക്കെ എന്തോരം ചുമ്മാ തറ വീണ് പോവും. നമ്മളൊക്കെ പിച്ചിട്ട് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പിട്ട് കഴിക്കും. അത് കുപ്പി കണക്കിന് ഇങ്ങനെ അടുക്കിയാണ് വെക്കുന്നത്, ആർക്കും ഒരു കുഴപ്പവുമില്ല.
നല്ല അടിപൊളി കാന്താരി മുളകൊക്കെ ഇട്ട് ആഹാ, സോറി ടി വിന്ന് മാറി ഇങ്ങോട്ട് വന്നു. എന്നപ്പോഴ് അവിടെ മാമൻ വന്നപ്പോൾ അപ്പോഴ് ആ സമയത്തൊരു സൂര്യ ടി വി ഏഷ്യാനെറ്റൊക്കെ വന്ന് കേബിൾ വന്ന സമയം. ആ സമയത്ത് നമ്മൾ ടി വി കാണാൻ വേണ്ടിയിട്ട് വസന്തമ്മയുടെ വീട്ടിലാണ് പോകുന്നത്. ടി വി കാണാൻ പോണത്. ഉണ്ണിയപ്പത്തിനൊക്കെ വല്ലപ്പോഴും ഉമ്മ ഉണ്ണി, ഞാനൊരു ഉണ്ണിയപ്പ കൊതിച്ചിയായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ ഉണ്ണിയപ്പത്തിനോടൊന്നും കൊതിയില്ല. അൽഫാമോ ഷവായി അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മളെ എന്താ പറയുക, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ മാറിയില്ലേ അങ്ങനെ. അപ്പം വല്ലപ്പോഴും ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാം, പോയി അരി ഇടിച്ചിട്ട് വന്നാലെന്ന് പറയും. അപ്പോൾ അവിടെയാണ് പോണത്. അപ്പോൾ അമ്മ പഠിപ്പിച്ചു തരും, ഇങ്ങനെയാണ് ഇടിക്കുന്നത്, ഇങ്ങനെയാണ് കാണിക്കേണ്ടതെന്നൊക്കെ. പക്ഷെ ഇന്ന് വരെ ഒരു ഒരു നീ ആ മുറ്റം ഒന്ന് തൂത്തിട്ട് വാന്ന് പോലും അമ്മ പറഞ്ഞിട്ടില്ല. അമ്മ അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുമില്ല, ഈ നിമിഷം വരെയും ചെയ്തിട്ടില്ല. അമ്മ എപ്പോഴും ഉണ്ട്. അമ്മയ്ക്ക് കുറച്ച് ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മമ്മ അമ്മമ്മയില്ല, അമ്മയുണ്ട്, മാമനും ഇല്ല. അമ്മയ്ക്ക് അമ്മയ്ക്ക് രണ്ട് മക്കളാണ്, ദിവ്യ ചേച്ചിയും ദിനേശ് അണ്ണനും. അപ്പം നമ്മൾ അമ്മയെ നമ്മൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകുന്ന ഒരു വ്യക്തിയാണ് അമ്മ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാൻ പോകുമെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ബന്ധുക്കളിൽ കൂടുതൽ ഞാൻ കാണാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. കാരണം എനിക്ക് അമ്മയൊക്കെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു പഴയ ഇപ്പം നീ നന്നായിരിക്കുന്നല്ലോ എന്ന് മനസ്സിങ്ങനെ നിറഞ്ഞ് മനസ്സിങ്ങനെ തുറന്നിങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ്. അത് അമ്മ മാത്രമല്ല, എൻ്റെ നാട്ടുകാരിൽ മിക്കവരും മിക്കവരും നമുക്കറിയാമല്ലോ അവരെയൊക്കെ. ഇപ്പം ഞാൻ അവിടെ ടി വി കാണാൻ പോകുമായിരുന്നു. അപ്പോഴും അവിടെയും ഇതുപോലെ തന്നെയാണ്. അമ്മ വിളക്ക് കത്തിക്കുന്ന സമയം മാത്രം ജസ്റ്റ് ഒരു കുറച്ച് സമയം മ്യൂട്ട് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ഓഫ് ചെയ്ത് വെക്കും. അല്ലാതെ നമ്മളടുത്ത് അവിടെ ഇരിക്കരുത്, ഇവിടെ ഇരിക്കരുത്, അവിടെ നിൽക്കരുത്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചെല്ലുമ്പം അമ്മമ്മ ഇരിക്കുന്നത് ഒരു കിച്ചണിലൊരു ഈ നമ്മുടെ ഇതിൻ്റെ അടുത്താണ്, ഏതാണ് നമ്മുടെ ചിരവേര തൊട്ടടുത്ത് അമ്മമ്മ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇപ്പുറത്ത് സ്ലാബ് ഉണ്ടല്ലോ, അവിടെ കയറിയിരിക്കും. അപ്പം നമുക്കത്ര സ്വാതന്ത്ര്യമുണ്ട് അവിടെ. നമുക്കങ്ങനെ ഇറങ്ങിപ്പോന്നു അങ്ങനെയൊന്നും പറയൂല. ഭയങ്കര കാര്യമാണ്. നമ്മളടുത്ത് അങ്ങനെ ദേഷ്യപ്പെട്ട് അമ്മ സംസാരിച്ചിട്ടേ ഇല്ല. അമ്മ ഇങ്ങനെ ചുണ്ട് കടിച്ചൊരു ഒരു കോപ്രായം കാണിക്കും കേട്ടോ. കോപ്രായം കാണിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അത് അമ്മയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അത് നല്ല രസമാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു കോപ്ര ഒരു കോപ്രായം അങ്ങനെ കാണിക്കും. അപ്പം അതൊക്കെ ഓർമ്മിക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നമുക്ക് സന്തോഷത്തോടെ ഓർമ്മിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞ് പോണത് ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ. ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ അവർ മൂന്ന് പെൺപിള്ളേരാണ് കേട്ടോ. അപ്പം എല്ലാവരെയും കഥ പറഞ്ഞ് എല്ലാവരെയും ഫുൾ ഡീറ്റെയിൽസ് പറയണല്ലേ, ആ ഓർമ്മയുണ്ട് അത്രയും. അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ അമ്മയും മൂന്ന് പെൺമക്കളുമാണ്. ചേ മൂത്ത ചേച്ചി ബിന്ദു ചേച്ചി ഗൾഫിലായിരുന്നു അന്ന്. ഞാൻ എനിക്കൊരു ഒരു ഏകദേശം ഒരു അറിവായ സമയത്താണ് ചേച്ചി ഗൾഫിൽ നിന്നൊക്കെ നാട്ടിൽ വരുന്നത്. അപ്പോൾ ചേച്ചി എനിക്ക് ചോക്ലേറ്റ്സ് ഒക്കെ തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മയുണ്ട്, ചേച്ചി എനിക്ക് ചോക്ലേറ്റ് തന്നപ്പോൾ ഞാൻ ചേച്ചിയുടെ നോക്കിയാണ്, ഉമ്മാക്കൊക്കെ വേറെ കൊടുക്കുമല്ലോ അല്ലേ, എന്തെന്നറിയോ, കാരണം ഇത് ഞാൻ കഴിച്ചോട്ടെ, ഉമ്മാക്ക് വേറെ കൊടുക്കുമല്ലോ, അപ്പം ഞാനിത് ഫുള്ള് ഞാൻ കഴിച്ചോട്ടെ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ആ നീ ഇത് കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമുക്ക് അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഗൾഫിലെ മുട്ടായിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് അതുപോലെ തന്നെ ഉണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ഫീലിങ്സ് ഇല്ല. കാരണം നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് വാങ്ങി കഴിക്കാമെന്നുള്ളൊരു സ്റ്റേജ് എത്തിയില്ലേ. നമുക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ ഒരു ചോക്ലേറ്റ് വാങ്ങി കഴിക്കണം, ഓ ഞാൻ വാങ്ങാം, നമുക്കത് വാങ്ങി കഴിക്കാം. പിന്നെ അഹങ്കാരമായിട്ട് പറയുന്നതല്ല, നമുക്കത് വാങ്ങി കഴിക്കാം. ആ അപ്പം എനിക്ക് ഇന്നത് ഒരു സാധനം കഴിക്കാൻ ആഗ്രഹമുണ്ട്, നമ്മളത് വാങ്ങും. അപ്പം അപ്പം നമ്മളെ മക്കൾക്ക് ഒരു ആ സാധനം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മളത് വാങ്ങിക്കൊടുക്കും, കഴിക്കാം. പക്ഷെ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ വളരെ പരിമിതം. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളാണ്. ഒരു നല്ല ഡ്രസ്സ് ഇടാൻ ആഗ്രഹം, നല്ലൊരു ചെരുപ്പിടാൻ ആഗ്രഹം, നല്ലൊരു വളയിടാൻ ആഗ്രഹം, എന്തിനൊരു പൊട്ട് കമ്മലിടാൻ ആഗ്രഹം, എല്ലാത്തിനോടും ആഗ്രഹം. അതുകൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കൊന്നിനും ഒന്നിനും സമയമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ ആഗ്രഹങ്ങളെല്ലാം മൂടി പൊതിഞ്ഞ് പെട്ടിക്കകത്താക്കി, അതിനെയും വേറൊരു പെട്ടിക്കകത്താക്കി, അതിനെയും വേറൊരു പെട്ടിക്കകത്താക്കി അങ്ങനെ ഒളിച്ചു വെക്കുമായിരുന്നു. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റിലായതിനു ശേഷം നമ്മളെന്താ ചെയ്ത്, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമ്മളിങ്ങനെ നേടും. അപ്പോഴത്തേക്ക് നമുക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ല, ആഗ്രഹങ്ങളൊക്കെ പൊതുവേ കുറഞ്ഞു പോയി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വലിയ ടി വി ആയി. നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, അത് വേറെ വിഷയം. വാടകയ്ക്ക് താമസിക്കുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക എന്നതാണ്. അപ്പം നമ്മളെ വീട്ടിലെ ടി വി വന്നപ്പോൾ ഞാൻ ടി വി കാണലില്ല, ഞാൻ ടി വി കാണലില്ല. വല്ലപ്പോഴും ആറ്റം വന്ന് ടി വി കാണും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എൻ്റെ. അപ്പം ഒരു എന്താ പറയുന്ന, നമ്മുടെ കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ചിന്തകളും മാറി. അപ്പം ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടുകാർ, എൻ്റെ നാട്ടുകാരെന്ന് പറയുമ്പോൾ എൻ്റെ വീടിന് ചുറ്റുമുണ്ടായിരുന്ന നാല് വീട്ടുകാർ. ഇതിൽ നമുക്കങ്ങനെ ആരെയും എടുത്തു പറയാനായിട്ടില്ല. പിന്നെ ഉള്ളത് നമ്മളെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുണ്ടായിരുന്ന ചേച്ചിയാണ്. അവരെ പ്രബോധ അമ്മ, സിദ്ധാർത്ഥൻ മാമൻ, ദീപ്തി ചേച്ചി, ദിവ്യ ചേച്ചി, അങ്ങനെ അവരങ്ങനെ ഒരു നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ഫാമിലി ആയിരുന്നു. പിന്നെ പഴയ കാലഘട്ടത്തിലെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇപ്പോൾ അത് ആലോചിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറേയും കൂടെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നത്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ആ ഇട്ടാവട്ടത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതിന് പുറത്തോട്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഒരു സമയമാകുമ്പോൾ എല്ലാവരും, അവർക്കൊരു മഞ്ചാടി മരമുണ്ട്, അതിൽ നിന്നിങ്ങനെ മഞ്ചാടി കുരുവൊക്കെ വീഴും. അപ്പം നമ്മൾ എല്ലാവരും ഏകദേശം മുകളിലൊക്കെ ഉള്ള ബിന്ദു ചേച്ചിയൊക്കെ വന്നിരിക്കും, എല്ലാവരും വന്നിരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇതുണ്ടല്ലോ, എന്തിനാണ് ഈ മുത്തുന്ന മുറുക്കി പിടിച്ചോ, അതൊക്കെ കളിക്കുമായിരുന്നു. അതൊക്കെ പഴയ ഓർമ്മയാണ്. എൻ്റെ ഫസ്റ്റ് എൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നത് സിദ്ധാർത്ഥ മാമനാണ്. ഒരു ദിവസം ഉറങ്ങി എണീറ്റ് ഇങ്ങനെ കണ്ണും തിരുമ്മി ഇങ്ങനെ വന്ന് നിന്ന സമയത്ത് വാ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു റോസ് കളർ എന്തോ ആണെന്ന് തോന്നുന്നു ഒരു ഉടുപ്പ്, ഒരു എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ ഫ്രീ ഒക്കെ ഒതുക്കിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഭ്രാന്തിയെ പോലെ ഇട്ട് ചെന്ന് ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടുണ്ടാവും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഞാൻ ഭയങ്കര കറുപ്പായിരുന്നു, തന്നെ ഭയങ്കര കറുപ്പായിരുന്നു. എന്നെ എല്ലാവരും കറുമ്പി എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. അപ്പോഴേ എന്താ പറയുക, എനിക്ക് എൻ്റെ നാട് എഴുപ്പുറം, പാരിപ്പള്ളി എന്ന സ്ഥലത്ത് എഴുപ്പുറം എന്ന് പറയുന്ന ആ സ്ഥലം അതെനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അവിടെ ഇപ്പോൾ എനിക്ക് സ്ഥലമൊന്നുമില്ല, സ്ഥലമൊക്കെ കൊടുത്തു. പക്ഷേ എനിക്ക് പ്രിയപ്പെട്ടതായിട്ട് അവിടെ കുറേ നാട്ടുകാരുണ്ട്. ഇതുപോലെ പ്രബോധയമ്മ, ബിന്ദു ചേച്ചി, പിന്നെ രാധയമ്മയുണ്ട്, പിന്നെ ഏറ്റവും എനിക്ക് സ്പെഷ്യലായിട്ടുള്ള വസന്തയമ്മയുണ്ട്, പിന്നെ അതിൻ്റെ മുകളിൽ രാ നമ്മുടെ എന്താ ചന്ദ്രികയമ്മയുണ്ട്. അപ്പം ചന്ദ്രികയമ്മ ബിന്ദു ചേച്ചിയുടെ അമ്മയാണ് കേട്ടോ, ചന്ദ്രികയമ്മ. പിന്നെ ശ്യാമളയമ്മയുണ്ട്. അപ്പം എല്ലാവരും ഞാൻ എല്ലാവരും അമ്മയാണോന്നല്ലേ, എല്ലാവരും അമ്മയാണ്. എല്ലാവരും അമ്മയാന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് എന്നെ എന്നെ ഇങ്ങനെ, അതായത് ഞാനൊരു തെറ്റ് ചെയ്താൽ ഓരോരുത്തരും ചെറിയൊരു പോയിന്റ് ആണെങ്കിൽ കൂടി പറഞ്ഞു തരും. ഇപ്പം ഞാൻ എൻ്റെ മുടി ഒരു പ്രാവശ്യം എൻ്റെ മുടി കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏകദേശം നല്ലത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെട്ടി. അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ മുടി കൊള്ളൂല, തീരെ ഭംഗിയില്ലാത്ത മുടിയാണെന്ന് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പക്ഷേ എന്നെ ബിന്ദു ചേച്ചി ഒരുപാട് വഴക്ക് പറഞ്ഞു, നല്ല മുടിയായിരുന്നു, നീ എന്തിനു വെട്ടിക്കളഞ്ഞത്, അങ്ങനെ ഇങ്ങനെ അതാ ഇതാ അങ്ങനെ കുറേ വഴക്ക് പറഞ്ഞു. അവർ വഴക്ക് പറഞ്ഞത് ഞാൻ നന്നാവാൻ വേണ്ടി പറഞ്ഞതാണ്. അന്ന് എൻ്റെ മനസ്സിൽ എന്തിനെന്നറിയാമോ, അയ്യോ ചേച്ചി എന്നെ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ളവരെ പോലെ പേടിയായിരുന്നു, എന്നെ വഴക്ക് പറയോ എന്നെ വഴക്ക് പറയോ എന്നുള്ള പേടിയുണ്ടല്ലോ. അവർക്ക് അത്രയും സ്വാതന്ത്ര്യം ഉണ്ട്. നം എൻ്റെ കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒന്ന് ഇപ്പം ഇപ്പോഴും ഞാനൊരു തെറ്റ് ചെയ്താൽ എൻ്റെ അടുത്ത് പറയണു നീ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കും, ഉറപ്പായിട്ടും ഞാനത് അംഗീകരിക്കും. കാരണം ഒരിക്കലും ഞാൻ നശിച്ചു പോകാൻ വേണ്ടിയിട്ടോ ഞാനൊരു തെറ്റായ രീതിയിൽ പോകാൻ വേണ്ടിയിട്ടോ എൻ്റെ അടുത്ത് അവരാരും ഒന്നും പറയൂല. ഇപ്പം നീ ഇത് ചെയ്, നീ അത് ചെയ്തത് തെറ്റാണ് എന്ന് എൻ്റെ അടുത്ത് പറയുകയാണ് എങ്കിൽ ഞാനത് അംഗീകരിക്കും, ഉറപ്പായിട്ടും അംഗീകരിക്കും. അതിനവർക്ക് അതിന് അതിനുള്ള ഉത്തരവാദിത്തം അവർക്ക്, അവരും എന്താ പറയുന്ന അതിൻ്റെ ആ അവകാശം അവർക്കുണ്ട്. കാരണം അവരാണ് എന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. ഇപ്പം എനിക്കൊരു ഡ്രസ്സ് ഉമ്മ വാങ്ങിത്തരുമ്പോൾ നമുക്ക് നൈറ്റി മുമ്പ് മേടിച്ച് തന്നപ്പം ബിന്ദു ചേച്ചി വഴക്ക് പറഞ്ഞു, ആ അങ്ങനെ കൊച്ചു പിള്ളേരല്ലേ, അവർക്കെന്തിനാ നൈറ്റി വാങ്ങിച്ചു കൊടുത്തത്, അവർ കുഞ്ഞുങ്ങളല്ലേ. അതായത് നമ്മളെ ഓരോ കാര്യങ്ങളും അവർ ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നു. അപ്പം ഇപ്പം ടി വി കാണുന്ന വിഷയത്തിലാണെങ്കിലും നമ്മളങ്ങനെ ആ ഒരു എന്താ പറയുന്ന നമ്മളിങ്ങനെ നോക്കുമായിരുന്നു, നമ്മളെ നമ്മളവർ നമ്മൾ പോലും അറിയാതെ നമ്മളെ നോക്കുമായിരുന്നു. നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, നമ്മളെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ, അവർ നല്ലതായിട്ട് ഇരിക്കുകയാണോ, അവരാരുടെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് അവരുടെ അടുത്ത് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ഇവരിങ്ങനെ നമ്മളെ നോക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നല്ലവരായ ആളുകളുടെ ഇടയിലാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു കുട്ടിക്കാലം എൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് എനിക്ക് ആ ഓർമ്മയിൽ എനിക്കുണ്ട്. വളരെ നല്ലൊരു ഒരു നല്ലൊരു അന്തരീക്ഷം എനിക്കുണ്ട്. പിന്നെ ആ വീട്ടിലടിയും വഴക്കൊക്കെ അതൊരു സൈഡിലുണ്ട്. പക്ഷെ എന്നാലും നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള സംഭവം, നമ്മൾ ഈ നെഗറ്റീവ് എപ്പോഴും എടുക്കാതെ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നടക്കും. അത് എപ്പോഴും എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഹൈപ്പ് ചെയ്ത് വെച്ചാൽ ഈ നെഗറ്റീവ് എപ്പോഴും താഴെ വെച്ചിട്ട് പോസിറ്റീവിൻ്റെ മുകളിൽ വെച്ചാൽ സൂപ്പറായിരിക്കും. കയ്യിലെന്താ അത്? സോറി ഗൈസ്, ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടതാണ്, അതിൻ്റെ സാധനം കാണാത്തോണ്ട് കൈ വെച്ചിട്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് എൻ്റെ എന്നെ ഒരു മിനിറ്റ് തുമ്മാൻ വരുന്നു. ആ ഇല്ല, തുമ്മണമെന്നുണ്ട്, പക്ഷെ വരുന്നില്ല. അപ്പം ഞാനിന്ന് നിങ്ങളെ കുറേ ബോറടിപ്പിച്ചു. ഇതാണ് ഞാൻ, ഞാനെന്ന വ്യക്തിക്ക് വ്യക്തിക്ക് പിന്നിൽ എന്നെ രൂപീകരിച്ച് കൊണ്ടുവന്നതിൽ എൻ്റെ നാട്ടുകാർക്കും ഒരുപാട് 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 നന്ദി. അവരെന്നെ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. വാപ്പ ജോലിക്ക് പോണ സമയത്ത് വാപ്പ, ഉമ്മ ഗൾഫിലും വാപ്പ ഹോട്ടൽ പണിക്ക് പോകുമ്പം രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും വാപ്പ വരാനേ. ആ സമയത്ത് ഞാനും എൻ്റെ താത്തായും മാത്രമേ കാണുള്ളൂ. തൊട്ടടുത്ത വീട്ടിൽ പ്രബോധ അമ്മയൊക്കെ അവിടെ വെളിയിൽ ഇങ്ങനെ ഇരിക്കും. ഒരു ലൈറ്റ് വെട്ടം, ഒരു നമുക്ക് കറണ്ടില്ലല്ലോ, അത്ര അടച്ചുറപ്പുള്ള വീടുമല്ല. അപ്പം അവരൊക്കെ ഇങ്ങനെ നമ്മളെ നോക്കും, ഉണ്ടോ, എന്താണ് ഈ ആ വീട്ടിൽ അവർ അവർ പിള്ളേരൊറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ അവർ നോക്കുമായിരുന്നു. അപ്പോൾ ഓരോരുത്തരും നമുക്ക് ചുറ്റുമുള്ള ഓരോരുത്തരും, ഞാൻ ഇപ്പം വലിയവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടോ അത് എൻ്റെ വിഷയമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവരെൻ്റെ അടുത്ത് എങ്ങനെയാണോ അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ചിന്ത. എൻ്റെ അടുത്ത് വളരെ മാന്യമായി വളരെ നല്ലതായിട്ട് തന്നെയാണ്, സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. നമ്മളെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് തിരുത്തി തരികയും എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ വഴക്ക് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെന്താ, നല്ല രസമായിരുന്നു കുട്ടിക്കാലം. അതൊക്കെ ഓർമ്മിക്കുമ്പോൾ കേട്ടോ. ചിലതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ എല്ലാം നല്ലതിനായിരുന്നു എന്നാണ് എൻ്റെ ഒരു ചിന്ത. കാരണം എൻ്റെ കുട്ടിക്കാലം ഒരുപക്ഷെ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിന്നിങ്ങനെ ഞാനായത്, ഈ ഞാൻ ആയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുട്ടിക്കാലം ഇനി അടുത്തൊരു ജന്മമൊക്കെ എനിക്കുണ്ടെങ്കിലും ഈ ഞാനായി തന്നെ ജനിക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ വാപ്പാടെയും എൻ്റെ ഉമ്മാടെയും മോളായിട്ട് എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ എൻ്റെ ആ ആണ് നമ്മൾ താമസിച്ച, എനിക്കൊരു രണ്ട് വയസ്സുള്ളപ്പോഴാണ് അവിടെ സ്ഥലം വാങ്ങുന്നതൊക്കെ. അപ്പം അവിടെ താമസിക്കുമ്പം വാപ്പ ഇരുന്ന വാപ്പ ഉണ്ടായിരുന്ന വീട് അതൊക്കെ ഫീൽ ചെയ്യും. ഏ ഇപ്പം ഞാൻ ടി വിയുടെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞാൻ അങ്ങ് വേറെ എങ്ങോ പോയി. അപ്പം ഇതാണ് എൻ്റെ ഒരു പ്രശ്നം, കഥ പറയുമ്പോൾ ഒരു ലക്കും ലഹാനും ഇല്ലാതെ എങ്ങോട്ടെങ്കിലും പോകുന്നു. അപ്പോൾ ഇത്ര നേരം എന്നെ സഹിച്ചതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരെയ്ക്കും ബൈ ബൈ.